ഓച്ചിറ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് സമീപം കാർഷിക വിപണന മേള ആരംഭിച്ചത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു ജൈവ വിളകളാണ് ഇവിടെ അതായത് വരുന്ന നാല് കാലം കർഷകരിൽ നിന്നും പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം വില കൂട്ടി സംഭരിച്ച നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മുപ്പത് ശതമാനം വില കുറച്ചാണ് വിറ്റരിക്കുന്നത് വിപണി വിലയേക്കാൾ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത് എല്ലാ എല്ലാ നമ്മുടെ നാല് ദിവസങ്ങളിലായിട്ടാണ് തീയതികളിലായിട്ടാണ് നടക്കുന്നത് നമ്മൾ സ്വാഗതം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പഞ്ചായത്ത് അംഗങ്ങളായ അജ്മൽ സുജേത അനിജ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് കൃഷി ഓഫീസർ രഞ്ജു കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ഓണക്കാലം സമുദ്രമായി ആഘോഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ സുരക്ഷിതത്വം ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഉദ്യമം ഈ കാർഷിക നമ്മുടെ ഈ പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വം ചെയ്യുന്നത്